Hi guys, welcome back to our YouTube channel Idukki Chillies. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഒരു നട്ടുച്ച വ്ളോഗാട്ടോ. ഇവിടെ അപ്പടി ചൂടും വെയിലൊക്കെയാണ്, ഭയങ്കര ചൂടാട്ടോ. പൊതുവെ എല്ലായിടത്തും തന്നെ നല്ല വെയിലും ചൂടൊക്കെ ഉണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ അപ്പായ ഉണ്ടാവില്ല, അപ്പായ ജോലിക്ക് പോയേക്കാട്ടോ. അപ്പം ഞങ്ങളുടെ ഒരു സെറ്റപ്പും ഞങ്ങളുടെ ഒരു വൈബൊക്കെ പിടിച്ചുള്ള ഒരു വ്ളോഗായിരിക്കും. അപ്പോൾ ഇപ്പം ഞങ്ങളുള്ളത് വല്യാപ്പൻ്റെ വീട്ടിലാണ്. വല്യാപ്പൻ്റെ വീടെന്ന് പറയുമ്പോൾ അപ്പൻ്റെ അനിയൻ്റെ വീട്. അപ്പോൾ ഇവിടെ വന്ന ഫുൾ വൈബാണ്, ഞങ്ങളുടെ ഒരു ഒരു ലോകം എന്ന് പറയുന്നവരൊക്കെയാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇവിടെ വരാനൊക്കെ. അപ്പം ഇന്നത്തെ ഈ വ്ളോഗിലേക്ക് എല്ലാവരെയും ഞാൻ ക്ഷണിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് നമുക്ക് എല്ലാവർക്കും കാണാം കേട്ടോ.
Hello guys, welcome back to my channel.
Guys, ഇതിപ്പോൾ ചേച്ചി വരച്ച വാൾ പെയിൻറ്റിങ് ആട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ളൊരു പെയിൻറ്റിങ് ആണ് വരച്ചതിൽ. ഇതിൻ്റെ ഇവിടെ നിന്നാണ് ഞാൻ ഇൻട്രോ പറഞ്ഞത് ഗൈസ്. അപ്പോൾ നമുക്ക് എല്ലാവരൊക്കെ ഒന്ന് നോക്കാം. ഇവിടെ എല്ലാവരും ഭയങ്കരമായ പരിപാടിയിലാണ്. ഇവിടെ ഞങ്ങൾ വന്നാൽ ഭയങ്കര വൈബും അടിപൊളിയായിരിക്കും. ഞങ്ങൾക്ക് വേണ്ട എല്ലാം വലിയ മനുഷ്യരും. ഇന്ന് ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് തന്നെ ബിരിയാണി ആട്ടോ ഗൈസ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ദേ ഇവിടെ ഇരുന്ന് പാവം ഒരാൾ പഠിക്കുകയാണ് ഗൈസ്. ഞങ്ങളൊക്കെ പരീക്ഷ കഴിഞ്ഞ് അടിപൊളിയായിട്ട് മൂന്നേരം നടക്കുമ്പോൾ പാവം നെഞ്ചും പൊട്ടി ഇവിടെ ഇരുന്ന് ഒരാൾ പഠിക്കുക. നോക്കിക്ക്, പാവം ഇവിടെ നേഴ്സിങ്ങിന്റെ ചങ്കും കരളും എല്ലാം പഠിക്കുകയാണ് ഗൈസ്.
നേഴ്സിങ്ങിന്റെ ചങ്കും കരളോ മനുഷ്യന്റെ വെളിവില്ലാത്ത സാധനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ അനിയത്തിയാ.
ആ അതെ, അതെനിക്കറിയാം. കൂടത്തിൽ നിൽക്കുന്ന എനിക്കേ അറിയുള്ളൂ ആരാ വെളിവില്ലെന്ന്.
ആണോ?
ആ അപ്പൊ നമുക്ക് അടുക്കള വരുമ്പോ തന്നെ ഇവിടെ സബോള പൊളിക്കുന്നതാണ് ഗൈസ് കാണുന്നത്. കണ്ടോ, വേറെ എങ്ങും സ്ഥലം കിട്ടിയില്ല, ഇവക്ക് ഇതിന്റെ മണ്ടയ്ക്ക് തന്നെ പൊളിക്കണം. ഇത് കണ്ടോ ഗൈസ്, അമ്മയുടെ പുതിയൊരു തൈല തൈല് പരീക്ഷിച്ചതാണ്. അമ്മ ഭയങ്കര ചെറുപ്പക്കാരിയായി പോലല്ലേ, കണ്ടില്ലേ, സ്ലിം ബ്യൂട്ടി ആയാലോ.
Slim beauty ആയി ഗൈസ്, സ്ലിം ബ്യൂട്ടി. മക്കളെ കണ്ടിട്ട് ഗൈസ്.
പൊടിയുന്നു മനുഷ്യനെ നാളെ കിടത്തല്ലോ കേട്ടോ.
മച്ചി
എന്റെ മൂത്ത മരുമോളാട്ടോ.
ആ ആ മൂത്ത മരുമോളുടെ കാര്യമാണല്ലോ. ഇവിടെ സബോള അരിയാൻ നേരത്ത് ഞാൻ വരും, അമ്മായിമ്മ പോരുണ്ടോന്ന് അറിയാൻ വേണ്ടി. ഞങ്ങൾക്ക് രണ്ട് മാങ്ങ അടിച്ചു മാറ്റണം ഗൈസ്. അതിനു വേണ്ടി ഞാൻ നോക്കി വെച്ചേക്കുന്ന മാങ്ങയാണ് ഗൈസ്. അവരവിടെ എല്ലാവരും സബോളയൊക്കെ പൊളിക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിക്കുള്ള സെറ്റാക്കാൻ വേണ്ടി, ബിരിയാണിക്കൊക്കെ ആയിട്ട് സെറ്റാക്കാൻ വേണ്ടി അവരെല്ലാവരും ചെയ്യാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുന്നത് ഭയങ്കര ചൂടാണ്, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഭയങ്കര ഉച്ചയാകുമ്പത്തേനൊക്കെ നമ്മൾ വേർത്തൊലിച്ച് അയ്യോ ഭയങ്കര ഒരവസ്ഥയാട്ടോ അത്. ഇവിടെ ഉള്ളവരൊക്കെ സമ്മതിക്കണം. നമ്മുടെ അവിടെ എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മണിക്കൊരു ചൂടും വെയിലും അത്രേ ഉള്ളൂ, അതൊക്കെ സഹിക്കാതെ ഉള്ളൂ. ഇവിടെ വന്നപ്പോൾ എന്നെ കൊണ്ട് പറ്റുന്നില്ല. ഞാൻ ഇവിടെ വന്നപ്പോൾ ഓൾറെഡി ഡൗൺ ആയി പോവുക. ഭയങ്കര വെയിലും ചൂടും കാരണം പൊതുവെ എല്ലാവർക്കും തന്നെ നല്ല ക്ഷീണമായിരിക്കും. ഇത് ചേച്ചി വരച്ച പടങ്ങളൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. ചേച്ചിയുടെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പടം ഏതാന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഞാൻ പറഞ്ഞതാണ് ആ മറ്റേ മരല്ലേ, അതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. അത് നല്ലൊരു പൊളി ഒരു എന്താ ഭയങ്കര കളർഫുള്ളാണ് കണ്ടോ. അവിടെ ഒരെണ്ണമുണ്ട്, ഏറ്റവും മണ്ടയ്ക്ക് ഏറ്റവും ഒരെണ്ണം വരച്ചേക്കുന്നുണ്ട്. ഇതും കുഴപ്പമില്ല, ഓക്കെ ഓക്കെ. അപ്പോൾ ലുധിയാമോളും വലിയാപ്പനും കൂടെ പുറത്തു പോയിക്കോട്ടോ. അവർക്ക് ബിരിയാണിക്ക് വേണ്ടി കുറച്ച് കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു. അപ്പോൾ അവർ പുറത്തേക്കൊക്കെ പോയേക്കാണ്. അപ്പം അവർ വരുമ്പോൾ ഞാൻ അവരെ കാണിച്ചു തരാം കേട്ടോ.
ഹലോ,
നീ എവിടെ പോയതായിരുന്നു ഇവിടെ ഞങ്ങളോട് പറയണ്ടേ?
ഈ പെണ്ണിന് ഞാൻ മുടി കെട്ടിക്കൊടുത്ത പെണ്ണ്
ഞാനാണെങ്കിൽ സിറ്റിക്ക് പോയേക്കാം.
പറയാനാണോ സിറ്റിക്ക് വന്ന പെണ്ണെ?
ഞാൻ അപ്പടി വെച്ചിട്ടാണ് പോയത്.
ആ പയ്യടി വെച്ചിട്ട് വേണ്ട, ചേച്ചിമാരുള്ളപ്പോ ചേച്ചിമാരോടെ ജീവിച്ചിട്ട് പോവാം.
ജ്യൂസ് താ. ഓ, ഒരു ഹലോ ഒക്കെ പറയാം. അതെ, വലിയ വന്നല്ലോ.
Hello hello guys, welcome back to my channel.
അപ്പൊ ഞങ്ങൾ നേരത്തെ ഒരു സംഭവം അടുക്കളയിൽ കാണിച്ചില്ലേ, ഒരു മാങ്ങ. അപ്പൊ ഞങ്ങൾ അതിനകത്ത് രണ്ട് മാങ്ങ എടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ വീടിന്റെ അവിടെ ഒന്നും ഒറ്റ മാങ്ങ മരം ഇല്ലെന്നാണ്. ഞങ്ങൾക്ക് മാങ്ങ ചാമങ്ങ ഇത് രണ്ടും എന്ന് ഞങ്ങൾക്ക് ആരോ കൈവശം തന്ന പോലെ. ഉപ്പില്ല. ഗൈസ്, ഇവിടെ വന്ന എനിക്ക് ഏറ്റവും ഇഷ്ടം ഇതുങ്ങളെ ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടം ഇതുങ്ങളെ, നല്ല രസമാട്ടോ.
നമ്മുടെ ബിരിയാണികളെല്ലാം റെഡിയായി കണ്ട് എല്ലാവരും മേശയുടെ ചുറ്റിരുന്ന് ബിരിയാണി തിന്നു. അങ്ങോട്ട് ഞങ്ങളെ വിളിച്ചോ?
വേണമെങ്കിൽ വരണം.
ഞങ്ങളെ വിളിക്കാണ്ടിരിക്കുന്നുണ്ടോ?
വിളിച്ച് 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 മടുത്തു.
ഓ, എങ്ങനെയുണ്ട് ബിരിയാണി?
നമ്മുടെ ബിരിയാണി ഉണ്ടാക്കിയ ആള് നേടിരിക്കണോ? ഒരു ഹായെങ്കിലും കാണിക്ക.
ഇത് ബീഫാട്ടോ
ബീഫ് ബിരിയാണിയാണേ.
ബ്രോ.
തിന്നുമ്പോ പിഗിന്റെ ചെവി കേൾക്കാറില്ല.
ഗൈസ്, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അത്യാവശ്യം അടിപൊളിയായിട്ട് ഉണ്ടാക്കി. ഇതേ ഇവിടെ ലുധിയാമോളൊക്കെ ക്ലേ വെച്ച് കളിക്കുകയാണ് ഗൈസ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ ഇരുന്നപ്പം ലുധിയാപ്പിയുടെ
ഇത് കണ്ടോ
സ്വിമ്മിംഗ് പൂള് കണ്ടു. അപ്പം ഞങ്ങളത് വീർപ്പിക്കാൻ പോവാണ് ഗൈസ്. നമ്മുടെ ഹോൾ എവിടെയാന്ന് കണ്ടുപിടിക്കണം.
ഗൈസ്, നമ്മുടെ hall ദേ ഹോള് ഫസ്റ്റ് ഹോള്
Hall hall ഹോള് ദേ കണ്ടു. ഹോളിൽ ഏ നിക്ക് നിക്ക് ഇത് കേട്ടിട്ടെ.
ഞാൻ ഓൺ ആക്കാൻ പോവാണ് ഗൈസ്.
ആ
അപ്പം ഇതിനെ ഓൺ ആക്കണം നമ്മൾ.
ഗൈസ്, ഇതിന്റെ കാറ്റ് പൊളിയാണ്. ഇവിടെ ഒടുക്കത്തെ ചൂടാ. ദേ കാണിച്ചോ, കാണിച്ചോ, കാണിച്ചോ.
ഗൈസ്, സൂപ്പർ കാറ്റാണ് ഗൈസ്, കേക്കത്തില്ല ഗൈസ്.
ആ, ചൂടാ, ഏയ്, കാണിക്ക്, ചൂട് കാണിക്ക്.
അങ്ങനെയല്ല,
വന്നോളൂ.
മറ്റേ ഹെയർ ഡ്രയർ ആയിട്ട്.
ഞങ്ങളുടെ ഹെയർ ഡ്രയർ ആട്ടോ അതാ.
ഗൈസ്, സൂപ്പർ കാറ്റാണ്.
വാ.
നല്ല സൂപ്പറാണ്. നല്ല ചൂട് മാറിയിട്ട് തണുപ്പാണ് ഞങ്ങൾക്ക് കിട്ടുന്നത് ഈ കിടക്കുന്ന എല്ലാവർക്കും.
അപ്പോൾ എൻ്റെ അനിയൻ്റെ വീട്ടിലേക്ക് ഞങ്ങൾ ഈ അടുത്ത ദിവസം പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ പിള്ളേർ എല്ലാവരും കൂടെ കൂടി ഈ ക്യാമറ അടിച്ചു മാറ്റിയിട്ട് എടുത്തതാണ്. അന്നേരം ഞാനൊരു ജോലിയുടെ ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ മക്കൾ മൂന്ന് പേരും അനിയൻ്റെ ഒരു കൊച്ചേ ഉള്ളൂ, ആ കൊച്ച് ലുദിയ മോളാണ്. അപ്പോൾ അവരെല്ലാം കൂടെ കൂടി ഒപ്പിച്ച പണിയാണ്. കണ്ടപ്പോൾ നല്ലൊരു രസം തോന്നി. പിന്നെ പിള്ളേരൊരു ആഗ്രഹം ഇത് എഡിറ്റ് ചെയ്തിടണമെന്ന്. അങ്ങനെയാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ദേ ആ കിടക്കുന്നത് എൻ്റെ അനിയച്ചാരാണ് കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരാണ്. ഏറ്റവും ഇളയവൻ ഇതിൻ്റെ അകത്ത് എപ്പോഴോ ഒന്ന് വന്നു പോയിട്ടുണ്ട്. അനിയനും എൻ്റെ മക്കളും ഒക്കെ ആയിട്ട് നല്ല കമ്പനിയാണ്. അവരെ എല്ലാ കാര്യങ്ങൾക്കും ഉൾപ്പെടുത്തും, എല്ലാ മേഖലയിലും കൊണ്ടുപോകും, എല്ലാ കാര്യത്തിലും എൻജോയ് ചെയ്യാനൊക്കെ ഈ പിള്ളേരുടെ കൂടെ അടിച്ചു പൊളിക്കാനൊക്കെ അവൻ കൂടും. പക്ഷേ കണ്ണൊന്ന് ഉരുട്ടിയാൽ ഈ നിൽക്കുന്ന നാല് പേര് സ്റ്റക്കാവും. അത്ര പേടിയാണ് അവനെ. അപ്പോൾ എന്താണെങ്കിലും നല്ലൊരു സപ്പോർട്ടാണ് അനിയൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്നത്. നമ്മുടെ ചാനലിലും എല്ലാത്തിനും നല്ലൊരു സപ്പോർട്ടാണ് അനിയൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കരുത്. മാത്രമല്ല ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അപ്പോൾ പുതിയ കാഴ്ചകളും പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് അധികം താമസിക്കാതെ ഇനിയും എത്താം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.